നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പ്രസിദ്ധമായ chelakkara കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന നേർച്ച ആഘോഷങ്ങൾ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് സമാപിക്കുക. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും സർവ്വമത സൗഹാർദ്ദത്തിന്റെ പ്രതീകവുമായ അബ്ദുറഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന chelakkara കാളിയാറോഡ് പള്ളിയിലെ ചന്ദനക്കുടം ആണ്ട് നേർച്ച ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ ഭംഗിയായി ആഘോഷിക്കും. കാളിയാറോഡ് പള്ളി കേന്ദ്ര ജമാഅത്ത് committee president K M Rajesh Khan നേർച്ച ആഘോഷത്തിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കേന്ദ്ര ജമാഅത്ത് ഖത്തീബ് സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കാളിറോഡ് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശൈഖ് അബ്ദുറഹിമാൻ വലിയുല്ലാഹിയുടെ പേരിൽ എല്ലാ വർഷവും കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഇവിടെ നടത്തി വരുന്ന ഈ വർഷത്തെ നേർച്ച അൽഹംദുലില്ലാ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. സർവ മതസ്ഥരുടെയും ആശാകേന്ദ്രമായ ആഗ്രഹ സഫലീകരണത്തിൻ്റെയും രോഗശമനത്തിനും മറ്റുമായി നാനാ മതവിശ്വാസികളും വന്ന് സംഗമിക്കുന്ന ഈ പ്രദേശത്ത് ഈ മഹാന്റെ പേരിൽ ഇവിടെയുള്ള ഇതിൻ്റെ പരിപാലന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി പല നല്ല പ്രവർത്തനങ്ങളും നടത്തി വരുന്നു.
Secretary K A Abdul Azeez, treasurer V S Kasim Haji, vice president P S Moideenkutty, joint secretary P P Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് സെക്രട്ടറി ടി എച്ച് മുസ്തഫ, തൃക്കണായ മഹല്ല് സെക്രട്ടറി കെ എം ഹനീഫ, എളനാട് കിഴക്കുമുറി മഹല്ല് സെക്രട്ടറി എൻ എസ് അബ്ദുറഹ്മാൻ ഹാജി, കാളിയാറോഡ് മഹല്ല് സെക്രട്ടറി കെ എം സെയ്താലി എന്നിവരും മറ്റ് കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നേർച്ച കൊടിയേറ്റിന് ശേഷം അതിഗംഭീരമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ജാതിമത ഭേദമന്യേ നിരവധി ആളുകളാണ് നേർച്ച കൊടിയേറ്റിലും തുടർന്നുള്ള അന്നദാനത്തിലും പങ്കെടുക്കുന്നതിനായി പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നത്. Right vision news, Chelakkara.